ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് മഴയൊക്കെയാണ്. വീട്ടിൽ ഇരിക്കുന്ന സമയത്ത് ചെയ്തെടുക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ ഇതൊരു DishWash ഉണ്ടാക്കാനുള്ള ഒരു കിറ്റാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് എങ്ങനെയാണ് 10 ലിറ്റർ DishWash ഉണ്ടാക്കാൻ പറ്റുന്നതാണ് നോക്കുന്നത്. ഞാനിപ്പോൾ കോട്ടയം നാവമ്പട്ടത്തുനിന്നാണ് കിറ്റ് മേടിച്ചിരിക്കുന്നത്. മിക്കവാറും സ്ഥലങ്ങളിൽ ഈ നിർമ്മാണ കിറ്റ് കിട്ടുന്ന സ്ഥലമുണ്ട്. അപ്പോൾ അവർ തന്നെ നമുക്കിങ്ങനെ ഒരു പേപ്പർ തരും. അപ്പോൾ ഈ പേപ്പറിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട് എങ്ങനെ ചെയ്യണമെന്ന്. അപ്പം 8 ലിറ്റർ വെള്ളത്തിൽ കാസ്റ്റിക് സോഡ ലയിപ്പിക്കുക. അപ്പം ഞാൻ ഏറ്റവും ആദ്യം കാസ്റ്റിക് സോഡ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഈ ലൈനിലേക്ക് കുപ്പിയിൽ നിറച്ചിരിക്കുന്ന കറുത്ത ദ്രാവകം ഒഴിച്ച് നന്നായി ലയിപ്പിക്കുക. അപ്പോൾ കറുത്ത ദ്രാവകം ഇവിടെ റെഡിയായിട്ടുണ്ട്. അതിനുശേഷം അടുത്ത കുപ്പിയിൽ കാണുന്ന ദ്രാവകം ഇതിൽ ലയിപ്പിക്കുക. അപ്പോൾ അടുത്ത കുപ്പിയിൽ കാണുന്ന ദ്രാവകം ഇവിടെയുണ്ട്. അതിനുശേഷം SP powder 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് ചേർക്കുക. അപ്പോൾ SP powder അതിൽ SP നേരിട്ടുണ്ട്. ശേഷം കളർ ലയിപ്പിക്കുക. അപ്പോൾ കളറാണിത്. ഇത് വേണമെങ്കിൽ ലയിപ്പിച്ചാൽ മതി കേട്ടോ. കളറായിട്ടിരിക്കണമെന്നില്ലെങ്കിൽ അപ്പോൾ യെല്ലോ കളർ ഇരിക്കുമെന്നേ ഉള്ളൂ. പാക്കറ്റിൽ കാണുന്ന ഫില്ലർ പൗഡർ 1.5 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് കുറച്ച് വീതം ഒഴിച്ച് ലൈനിക്ക് ആവശ്യമായി കട്ടികൂട്ടി ഉപയോഗിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇതെല്ലാം ചെയ്തെടുക്കാവേ. ആദ്യം നമുക്ക് 10 ലിറ്റർ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്തോട്ട് ഈ കാസ്റ്റിക് സോഡ നല്ലതായിട്ടൊന്ന് ലയിപ്പിച്ചെടുക്കാം. ആദ്യമായിട്ട് ഈ കാസ്റ്റിക് സോഡ ഇതിനകത്തോട്ടിടാം. അപ്പോൾ ഇത് മുഴുവൻ നന്നായിട്ട് ലയിപ്പിക്കാം. അപ്പോൾ ഇത് 200 രൂപയുടെ താഴെ വരുന്ന കിറ്റാണ്. അപ്പോൾ നമുക്ക് പ്രയോജനം എന്ന് പറയുന്നത് നമുക്ക് കിട്ടുന്നത് 10 ലിറ്റർ ഡിഷ് വാഷാണ്. 10 ലിറ്ററിൻ്റെ DishWash വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും ഇത്രയും വില കുറച്ച് പാത്രങ്ങളൊക്കെ നന്നായിട്ട് വൃത്തിയാകുന്നുണ്ട്. അതുപോലെ തന്നെ കൈക്ക് അലർജി ഉള്ളവർക്ക് പോലും ഇത് അലർജി വരുന്നുമില്ല. ഇത് ഉപയോഗിക്കുന്നവർ, കൈക്ക് അലർജി ഉള്ളവർ ഉപയോഗിച്ചവർ എൻ്റെ അടുത്ത് പറഞ്ഞത് അവർക്ക് ഇതിൽ അലർജി വരുന്നില്ല എന്നാണ്. അതിനുശേഷം ഇതിലേക്ക് കുപ്പി നിറച്ചിരിക്കുന്ന കറുത്ത ദ്രാവകം ഒഴിച്ച് നന്നായി ഇളക്കുക എന്നാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കാസ്റ്റിക് സോഡ ഏതാണ്ട് നന്നായിട്ട് ലയിച്ചിട്ടുണ്ട്. താഴെ ഒരു ഇത്തിരി കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നല്ലതുപോലെ ഇളക്കി നല്ലതുപോലെ ലയിപ്പിക്കാം. അതിന് ശേഷം നമ്മൾ ഈ കറുത്ത ദ്രാവകം ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അത് നമ്മളിതിനകത്ത് ഒഴിച്ചു കൊടുത്തു, നല്ലതുപോലെ ലയിപ്പിച്ചു. അതിനുശേഷം അടുത്ത കുപ്പി കാണുന്ന ദ്രാവകം ഇതിലേക്ക് ലയിപ്പിക്കുക. ഓക്കെ, നമ്മൾ അടുത്ത കുപ്പി കാണുന്ന ദ്രാവകം ഇതിലേക്ക് ഒഴിക്കുകയാണ്. ഇതൊക്കെ സോപ്പ് പോലത്തെ ലിക്വിഡ്സ് ആയതുകൊണ്ട് നമ്മൾ അത്ര സ്പീഡിൽ ഇത് വീഴൂല, വെള്ളം വീഴുന്നത് പോലെ ഇത് വീഴൂല.
5-ഓ 10-ഓ മിനിറ്റിലെ പരിപാടിയാണ്. നമ്മൾ സുഖമായിട്ട് ഒരു കഷ്ടപ്പാടും ഇല്ലാതെ നമ്മൾ ഇങ്ങനെ 10 ലിറ്റർ DishWash ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമുക്ക് പിന്നെ കുറേ നാളത്തേക്ക് മേടിക്കുകയേ വേണ്ടല്ലോ. അപ്പോൾ ഓരോ സാധനങ്ങളും നമുക്കിങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഹാൻഡ് വാഷ് ആണെങ്കിലും അതുപോലെ ലോഷനാണെങ്കിലും സോപ്പ് പൗഡറാണ്, സോപ്പ് ലിക്വിഡ് സോപ്പാണെങ്കിലും എല്ലാം നമുക്കിങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ കുറേ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു വർഷത്തേക്ക് പിന്നെ ഇതൊന്നും മേടിക്കാൻ പോകേണ്ട ആവശ്യം വരില്ല. അതാണ് അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഓക്കെ, അതും നമ്മൾ ഇതിനകത്ത് ലയിപ്പിച്ചു. അടുത്തായിട്ട് SP powder 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് ചേർക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ 1 ലിറ്റർ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് SP powder ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇച്ചിരി വെള്ളം കുറവാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിങ്ങനെ തന്നെ ഇത് നന്നായിട്ട് യോജിപ്പിക്കാൻ പറ്റും. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഇനി നമ്മൾ പെർഫ്യൂമും കളറും ഒക്കെയാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. ഒന്നും ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇത്രയും ചെയ്തിട്ട് ഏറ്റവും അവസാനമുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ നമുക്ക് പെർഫ്യൂം ഒരു കുറച്ച് പെർഫ്യൂം ഒഴിക്കാം, അധികം സ്മെല്ലൊന്നും വേണമെന്നില്ല. പിന്നെ കളർ എന്താണെന്ന് വെച്ചാൽ കാണിക്കാം. ഞാൻ അധികം കളറൊന്നും ചേർക്കാറില്ല. അപ്പോൾ കളർ ചേർത്ത് കഴിയുമ്പം അതിനൊരു ലുക്ക് കിട്ടും. ഇതാണ് കണ്ടോ. അപ്പോൾ നമുക്ക് ബോട്ടിലിൽ വരുന്ന ആ സെയിം ഇത് വരുന്നുണ്ട്, നല്ല സ്മെല്ലും വരുന്നുണ്ട്. ഇനിയുള്ളത് പില്ലർ പൗഡർ 1.5 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് കുറച്ച് വീതം ഒഴിച്ച് ലൈനിക്ക് ആവശ്യമായ കട്ടി കൂട്ടിയെടുക്കാൻ. അപ്പോൾ ഇതും ഇടണമെന്ന് ആവശ്യമൊന്നുമില്ല. ഇത് കട്ടി കൂട്ടിയെടുക്കാൻ ഇതിപ്പോൾ ആവശ്യത്തിൽ കൂടുതൽ കട്ടിയുണ്ട്. അപ്പോൾ നമ്മൾ ഇനി ഇതിനെ കട്ടി കൂട്ടിയെടുക്കണമെന്നൊന്നുമില്ല. ഇനി കുറേ ഏറെ വേണമെന്നുള്ളവർ കട്ടി കൂട്ടിയെടുത്താൽ മതി. അപ്പം ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. എത്രയും പെട്ടെന്ന് 10 മിനിറ്റും കൊണ്ട് നമുക്ക് നല്ല ഒരു DishWash കിട്ടും. നല്ല സ്മെല്ലും കളറും എല്ലാം ഉള്ള കൈക്ക് ആരോഗ്യകരമായിട്ടുള്ള ഒരു DishWash നമുക്ക് വീട്ടിൽ തന്നെ എത്രയും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്, ഒരു പ്രയാസമില്ലാതെ. വീട്ടിൽ കുറച്ച് പ്രോബ്ലംസ് ഉണ്ടായതുകൊണ്ടാണ് വീഡിയോസൊന്നും അധികം ഇടാൻ പറ്റാഞ്ഞത്. ഇനി ഇടയ്ക്കിടയ്ക്ക് നമ്മൾക്ക് വീഡിയോസിനകത്ത് കാണാം. അപ്പോൾ അടുത്ത വീഡിയോക്കകത്ത് കാണുന്നത് വരെയും ബൈ.